ഡേ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ആരും മറക്കരുത്. നമുക്കിനി വിഷയത്തിലേക്ക് പോകാം. ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ആദ്യം ഞാനൊരു വീഡിയോ കാണിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
Aneesh welcome. Anumol,
ഒരു കോമണറിൽ നിന്ന് ഞാനിപ്പോ ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുന്നു.
അതൊരു വലിയ കൈയടി കൊടുക്കേണ്ട കാര്യം തന്നെയാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
That is what television does you.
സുപ്രഭാതം ബിഗ് ബോസ്.
ഇതാരാണ്? തെറ്റിച്ച് പറയരുത്.
ഈ പുള്ളിയുടെ പേര് എനിക്കറിയാം, എന്തോ ഒരു വാസനോ വാസനോ അങ്ങനെ. അനുമോൾ മൈക്ക് മാറ്റി വെക്കൂ.
വ്യാസനോ ഭാസനോ കാളിദാസനോ.
കണ്ടല്ലോ സംഭവം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ പറയാം, പച്ച മലയാളത്തിൽ നാറ്റിക്കുക, വിളിച്ചു വരുത്തി നാറ്റിച്ച് വിടുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ മനസ്സിലായ ഒരു പ്രോമോ വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. നാറ്റിച്ചത് ആരെയല്ല, അനുമോളെ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏഷ്യാനെറ്റ് തന്നെ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്യുക എന്ന് പറയുന്നത്, അതും ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിലെ വിന്നറായിട്ടുള്ള ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി നാറ്റിക്കുക എന്നുള്ളത് ഒരു വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ വീഡിയോ നേരത്തെ കണ്ടതാണ്, ചെയ്ത ഒരു കാര്യമാണ്. പക്ഷേ ഇത് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഏഷ്യാനെറ്റ് ഇതൊരു പ്രോമോ ആക്കിയിട്ട് ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. അത് ആ ഒരു ഷോയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് ഏഷ്യാനെറ്റ് മനഃപൂർവ്വം ഈ ഒരു ഷോയുടെ പ്രോമോ തന്നെ ആക്കിയിട്ട് അതങ്ങ് പബ്ലിക്കായിട്ട് അങ്ങ് ഇടുകയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ആലോചിച്ച് നോക്കിയാണ് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇതിൽ ആരാണ് ശരിക്കും പറഞ്ഞാൽ ആകപ്പാടെ അങ്ങ് ചമ്മി നാറിയ ഒരു അവസ്ഥ ഉണ്ടായത്? ആരെയാണ് ഏഷ്യാനെറ്റ് ഈ ഒരു പ്രോമോയിൽ പൊക്കിയടിച്ച് കാണിച്ചിട്ടുള്ളത്? കണ്ടവർക്ക് മനസ്സിലാവും. അതിനി ഹേറ്റേഴ്സ് ആയാലും ഫാൻസിനായാലും കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അനീഷിനെ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ പൊക്കി അടിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ വീഡിയോ കണ്ട ഏത് കൊച്ചു കുഞ്ഞിനും മനസ്സിലാവും. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറായിട്ടുള്ള അനുമോളെ നല്ല രീതിയിൽ നാറ്റിച്ചു വിട്ടിട്ടുണ്ട് എന്നുള്ളതും ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഏഷ്യാനെറ്റ് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഡേ ഒരു ബിഗ് ബോസ് വിന്നർ അല്ലേ ഡേ, ആ ഒരു പരിഗണന കൊടുക്കണ്ടേ? നിങ്ങൾ എന്താണ് നിങ്ങൾ ഇതുപോലെയൊക്കെ പ്രോമോ ഒക്കെ അടിച്ചിറക്കിയിട്ട് വിന്നറിനെ താഴ്ത്തി കെട്ടിയിട്ട് സെക്കൻഡ് പ്ലേസ് കിട്ടിയ വ്യക്തിയെ ഇങ്ങനെ പൊക്കുക, ഇത് ഏഷ്യാനെറ്റ് ചെയ്യുന്നത് ആദ്യ പരിപാടിയൊന്നുമല്ല ഇതുപോലെ ചെയ്യുന്നത്. ഇതിനു മുന്നും ഏഷ്യാനെറ്റ് ഇങ്ങനെ അനീഷിനെ പൊക്കി കാണിച്ചിട്ടുണ്ട്, അനുമോളെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ. ഐഡിയ സ്റ്റാർ സിംഗർ സെയിം ഈ മിഥുൻ തന്നെയായിരുന്നു അതിലെ അവതാരകനും, അതിലും ഇതുപോലെ തന്നെയായിരുന്നു. ഒരുമാതിരി അനുമോളെ ഒന്ന് എന്താ പറയാ, ഒരുമാതിരി അങ്ങ് കാണിക്കുക. അതായത് ഈ പറയുന്ന രീതിയിൽ ഒരു ഊള ഗെയിമൊക്കെ കൊടുത്തിട്ട്, എന്താ തീറ്റി മത്സരം പോലുള്ള ഗെയിമൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ഉള്ള കാണിച്ചുകൊണ്ട് ഒരു ബിഗ് ബോസ് സീസൺ വിന്നറിന്റെ ഒരു ഇത് കളയുക എന്നുള്ള രീതിയിലുള്ള ഒരു ചെയ്ത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റ് തന്നെ ചെയ്യുന്ന ഒരു കാട്ടിക്കൂട്ടൽ എന്ന് പറയുന്നത്. അത് ഇപ്പൊ ഇതിലും വ്യക്തമാണ്. എന്തുവാടി ഇത്, മനസ്സിലാവുന്നില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ. ഏഷ്യാനെറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വൈരാഗ്യം ഇനി അനുമോളോടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അനുമോൾക്ക് നല്ല രീതിയിൽ കിട്ടിയെന്നാണ് തോന്നുന്നത്. കാരണം ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല കേട്ടോ. കാരണം ഈ വീഡിയോ നേരത്തെ തന്നെ ഞാൻ കണ്ട ഒരു കാര്യമാണ്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവര് കറക്റ്റ് പ്രോമോ ആക്കി തന്നെ അത് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ അനുമോളെ നല്ല രീതിയിൽ ആക്കുന്ന ഒരു സംഭവമാണ് അത്. ഇനി ആര് കണ്ടാലും അങ്ങനെ തോന്നത്തുള്ളൂ. അനീഷിനെ നല്ല രീതിയിൽ പൊക്കി അടിക്കുന്നുമുണ്ട്. എന്തായാലും കൊള്ളാം. എന്തോ ഏഷ്യാനെറ്റിന് എനിക്ക് തോന്നുന്നത് അനുമോൾ വിന്നർ ആയതിനോട് വലിയ താല്പര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് ഒരു ഇതില്ല അനുമോളോട്, അല്ലെങ്കിൽ പിന്നെ ഇമാതിരിയൊക്കെ ചെയ്തൊക്കെ ചെയ്യും. എനിക്ക് ഇത് ഇതുവരെ സീസൺ ഓരോ വിന്നറായിട്ടുള്ള വ്യക്തികളെ ഇമാതിരി എന്താ പറയുക താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള പണികളൊന്നും തന്നെ ഏഷ്യാനെറ്റ് കാണിച്ചിട്ടില്ല. പക്ഷെ അനുമോള് ശരിക്കും പറഞ്ഞാൽ ഏഷ്യാനെറ്റ് നല്ല രീതിയിൽ കൊട്ടു കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ പരിപാടിക്കും വിളിച്ചിട്ട് ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ ഈ ഇത് നമ്മൾ കണ്ടൊരു കാര്യമാണ്. ബിഗ് ബോസിൽ ആ ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുമോള് ചെയ്ത ഒരു പരിപാടി എന്താണെന്നുള്ളത് എല്ലാവരും കണ്ട ഒരു കാര്യമാണ്. അതിൽ നല്ല രീതിയിൽ ട്രോളും അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് പക്ഷെ വീണ്ടും റീക്രിയേറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുക, അതോടൊപ്പം തന്നെ അത് പിന്നെ പ്രോമോ ആക്കിയിട്ട് ആ ഒരു മണ്ടത്തരം പിന്നും അത് എടുത്തു കാണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിയുമ്പോഴത്തേക്കും സഹതാപം തോന്നൂടെ. എന്ന് വെച്ചാൽ വേണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യണ്ടായിരുന്നു ഏഷ്യാനെറ്റ് എന്ന് തോന്നിപ്പോകും. കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. വീണ്ടും അതിട്ട് നാറ്റിച്ച് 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 അനുമോള് തന്നെ അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആ വീഡിയോ കണ്ട ഒരു കാര്യമാണ്. ഞാനൊരു തിരുവനന്തപുരംകാരിയാണ്, എന്നെ തിരുവനന്തപുരംകാരുടെ മുന്നിൽ വിളിച്ചു വരുത്തി നാറ്റിക്കുന്ന അല്ലെങ്കിൽ നാണം കെടുത്തുന്ന ഒരു പരിപാടി ആയിപ്പോയി എന്ന് അനുമോള് തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അനുമോക്ക് തന്നെ മനസ്സിലായി ഇത് ആകെപ്പാടെ ചമ്മി നാറിയ ഒരു അവസ്ഥയായി എന്നുള്ളത് അനുമോക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഏഷ്യാനെറ്റ് അതിന് വഴിയൊരുക്കുകയും ചെയ്തു. ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറിന്റെ കപ്പും കൊടുത്തു. ഇപ്പൊ വിളിച്ചു വരുത്തി നാറ്റിക്കുന്ന ഒരു പരിപാടിയും കൂടെ ഏഷ്യാനെറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് അനുമോളെ നാറ്റിക്കുക മാത്രമല്ല, അനീഷിനെ ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നടക്കട്ടെ പരിപാടി. ഇനിയും ഇതുപോലുള്ള പരിപാടികൾ വീണ്ടും ഏഷ്യാനെറ്റ് അറേഞ്ച് ചെയ്യുകയും ഇതുപോലെ അനീഷിനെയും അനുമോളെയും ഒരുമിച്ച് വിളിച്ചു വരുത്തുകയും അതോടൊപ്പം തന്നെ അനീഷിനെ പൊക്കിയടിക്കുകയും അനുമോളെ ഇതുപോലുള്ള പരിപാടികളിൽ ആകപ്പാടെ ചമ്മി നാറുന്ന ഒരു അവസ്ഥയിലോട്ട് ഏഷ്യാനെറ്റ് വീണ്ടും എത്തിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ ഒരു ഫൺ എലിമെന്റ് ആണ്, അത് വേറൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. കാരണം ഇപ്പോൾ ഈ ചെയ്ത സംഭവം അനുമോള് യഥാർത്ഥത്തിൽ ഒരു മണ്ടത്തരം അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അത് റീക്രിയേറ്റ് ചെയ്ത് ഇവിടെ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഏഷ്യാനെറ്റിന് ഒരു ബിഗ് ബോസ് വിന്നർ എന്നുള്ള പരിഗണന കൊടുക്കായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ഓക്കെ, അനീഷിന് എന്തായാലും ഇവിടെ കയ്യടി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഈ പ്രോഗ്രാമിൽ എന്നുള്ളത് വ്യക്തമാണ്. അത് പ്രോമോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷെ അനുമോക്ക് പിന്നെ അനുമോക്ക് ഇതൊന്നും പുത്തരിയല്ലേ, അത് വേറൊരു സത്യസന്ധമായിട്ടുള്ള കാര്യം. സ്റ്റാർ മാജിക് സ്റ്റാർ മാജിക്കിലൊക്കെ എന്തെല്ലാം തരം കാര്യങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ പുത്തരിയുള്ള കാര്യമൊന്നുമല്ല അനുമോക്ക് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. പക്ഷെ ഇപ്പോൾ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ വിന്നറൊക്കെ ആയതിനു ശേഷവും ഏഷ്യാനെറ്റ് തന്നെ പിടിച്ച് ഇമാതിരി കാണിക്കുമ്പോഴത്തേക്കുമുള്ള ഒരു ഫീലിങ്സ് എന്തായാലും ആ ഒരു തരത്തിൽ അനുമോൾക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഓക്കെ, പരിപാടി എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം. എന്തായാലും അതിന്റെ ടെലികാസ്റ്റിംഗ് ഇന്നാ കണ്ടാണെന്നാണ് തോന്നുന്നത് സംഭവം. എന്തായാലും അനീഷും അനുമോളും തകർത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരെയും കൊണ്ടുവന്ന് ഏഷ്യാനെറ്റ് എന്തായാലും ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത് സംഭവം. എന്താ എന്തായാലും അനുമോളെയും അനീഷിനെയും ഇഷ്ടപ്പെടുന്നവർ പരിപാടി കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ രസകരമായിട്ടുള്ള ഈ പ്രോമോയിൽ കാണിച്ച മാതിരിയുള്ള ആ ഒരു സന്ദർഭങ്ങളൊക്കെ തന്നെ കൂടുതൽ എൻജോയ് ചെയ്യുക, അത്ര മാത്രമേ പറയാറുള്ളൂ.